ಸನ್ಮಾನ್ಯ ತೀರ್ಪುಗಾರರೇ ಹಾಗೂ ಎಲ್ಲ ವ್ಯಕ್ತಿಗಳಿಗೆ ನನ್ನ ನಮಸ್ಕಾರಗಳು. ನಾನಿಂದು ನಿಮ್ಮೆಲ್ಲರ ಮುಂದೆ ವಿದ್ಯಾರ್ಥಿಗಳ ಮೇಲೆ ಸಾಮಾಜಿಕ ಜಾಲತಾಣಗಳ ಪ್ರಭಾವ ಎಂಬ ವಿಷಯದ ಕುರಿತು ಒಂದೆರಡು ಮಾತುಗಳನ್ನು ಹೇಳಲು ಇಚ್ಛಿಸುತ್ತಿದ್ದೇನೆ. ಕಾಲ ಓಡುವಾಗ ನಡುವೆ ಓಡಿದರೆ ಸಾಲದು, ಒಂದು ಹೆಜ್ಜೆ ಮುಂದೆ ಓಡಬೇಕು ಎನ್ನುವ ಎನ್ನುವ ಮಾತಿನ ಆಧಾರದಲ್ಲಿ ಇಂದು ನಾವು ಜೀವಿಸುತ್ತಿದ್ದೇವೆ. ಈ ಆಧುನಿಕ ಕಾಲದಲ್ಲಿ ನಮ್ಮ ದೇಶವಾದ ಭಾರತವು ಉನ್ನತ ಅಭಿವೃದ್ಧಿಯನ್ನು ಪಡೆದಿದೆ. ಹಾಗಿರುವಾಗ ಈ ಅಭಿವೃ ಅಭಿವೃದ್ಧಿಗೆ ಕಾರಣವಾದ ಹಲವಾರು ಘಟಕಗಳಿವೆ. ಅದರಲ್ಲೊಂದು ಘಟಕವಾಗಿದೆ ಸಾಮಾಜಿಕ ಜಾಲತಾಣವೆನ್ನುವುದು. ಸಾಮಾಜಿಕ ಜಾಲತಾಣವು ಜಗತ್ತಿನಲ್ಲೇ, ಈ ಪ್ರಪಂಚದಲ್ಲೇ ಹರಡಿದಂತಹ ಒಂದು ಶೃಂಖಲೆಯಾಗಿದೆ. ಈ ಶೃಂಖಲೆಯಿಂದ ಈ ಯುವ ಜನಕ್ಕೆ, ಈ ಆಧುನಿಕ ಕಾಲದಲ್ಲಿ ಜೀವಿಸುತ್ತಿರುವ ಜನರಿಗೆ ತುಂಬ ಒಳ್ಳೆಯ ಕಾರ್ಯಗಳಿವೆ, ಅಂದರೆ ಉಪಕಾರಗಳಿವೆ, ಅಷ್ಟೇ ದುರುಪ ಕೆಡುಕುಗಳಿವೆ.
കാസർഗോഡ് ജില്ലയിലെ ചേനക്കോട് എന്ന ഗ്രാമത്തിൽ നിന്നും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് കൊല്ലത്തെത്തിയ വൈഷ്ണവിക്ക് കന്നഡ പ്രസംഗത്തിന് എ ഗ്രേഡ്. കർഷകനായ സന്തോഷ് കുമാറിന്റെയും വീട്ടമ്മയായ മാലതിയുടെയും മകളായ വൈഷ്ണവിക്ക് കാസർഗോഡ് വെച്ച് നടന്ന സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിനും കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിനും ഒന്നാം സ്ഥാനവും എ ഗ്രേഡും ലഭിച്ചിരുന്നു. കാസർഗോഡ് കുടുലു ശ്രീ ഗോപാലകൃഷ്ണ ഹൈസ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ വൈഷ്ണവി പഠിത്തത്തിലും മിടുക്കിയാണ്. സ്കൂളിലെ അധ്യാപകരെല്ലാം പിന്തുണയുമായി കൂടെയുള്ളതാണ് തന്റെ വിജയമെന്ന് വൈഷ്ണവി പറയുന്നു.
എൻ്റെ പേര് വൈഷ്ണവി. ഞാൻ കാസർഗോഡിലെ മദർ പഞ്ചായത്തിലെ S G K H S Kudlu സ്കൂളിൽ നിന്നാണ് വരുന്നത്. കന്നഡ പ്രസംഗത്തിൽ സബ് ഡിസ്ട്രിക്റ്റിലും ഡിസ്ട്രിക്റ്റിലും ഫസ്റ്റ് ആയിട്ട് കാസർഗോഡ് കേന്ദ്രീകരിച്ചിട്ട് ഞാൻ ഇടുക്ക് കൊല്ലത്തിലേക്ക് വന്നത്. ഇവിടെ എനിക്ക് എ ഗ്രേഡ് കിട്ടീനി കന്നഡ പ്രസംഗത്തിൽ. അതുപോലെ തന്നെ ഇവിടെ വന്നത് ഞാൻ സ്റ്റേറ്റ് ആയി കലോത്സവത്തിൽ ഫസ്റ്റായിട്ടാണ് പാർട്ടിസിപ്പേറ്റ് ആക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ എന്നെ സഹായിച്ച എല്ലാ ടീച്ചേഴ്സും പിന്നെ ഇവിടുത്തെ എല്ലാവർക്കും ഞാൻ നന്ദി അറിയിച്ചു.
നാലു വയസ്സുള്ള ലഹൻവിയാണ് സഹോദരി. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.